Thanal Agro Farm and Nursery, Cheruvanchery.
സംസ്ഥാനത്ത് റോഡപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. രാജ്യത്തും ലോകത്തും നടക്കുന്ന വാഹനാപകടങ്ങളിൽ വില്ലനാവുന്നത് ഏറെയും ഉറക്കമാണ്. ഡ്രൈവിംഗിനിടെയുള്ള ഉറക്കം ജീവനെടുക്കുന്ന വാർത്തകളാണ് തുടരെ കേൾക്കുന്നതെന്നത് ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഡ്രൈവിംഗിനിടയിലുള്ള ഉറക്കം വില്ലനാകുന്നുവെന്നത് തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിലും ഓർമ്മപ്പെടുത്തുന്നത്. അതേസമയം, അലക്ഷ്യ ഡ്രൈവിംഗ് മൂലം റോഡപകടങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ സസ്പെൻഡ് ചെയ്യുന്ന ലൈസൻസുകൾ തിരികെ നൽകുന്നതിനുള്ള മാനദണ്ഡം കടുപ്പിക്കാനൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്.
മോട്ടോർ വാഹന വകുപ്പിന്റെ കുറിപ്പ് പൂർണ്ണരൂപത്തിൽ ഇങ്ങനെയാണ്. പത്തനംതിട്ട ജില്ലയിലെ മുറിഞ്ഞകല്ലിൽ കാർ നിയന്ത്രണം വിട്ടുണ്ടായ അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് നാലു പേർക്ക്. എയർപോർട്ടിൽ നിന്നും ബന്ധുക്കളെയും വഹിച്ച് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഒരു കുടുംബത്തിലെ നാലു പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. റോഡ് അപകടമരണത്തിന് ഹേതുവാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനാണ് ഉറക്കം. ഇത്തരം അപകടങ്ങളുടെ തീവ്രത കൂടുതലായിരിക്കും. കാരണം വാഹനം നിർത്താനുള്ള ശ്രമം പോലും ഉണ്ടാവില്ല. ഫുൾ സ്പീഡിലായിരിക്കും ഇടിക്കുന്നത്. എല്ലാ മനുഷ്യരിലും ഒരു ബയോളജിക്കൽ ക്ലോക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ദിനവും ഉറങ്ങുന്ന സമയമാകുമ്പോൾ മനസ്സും ശരീരവും ആ പ്രവൃത്തിയിലേക്ക് സ്വാഭാവികമായി തന്നെ വഴുതി വീഴും. ദിനം മുഴുവൻ വിശ്രമമില്ലാതെ അധ്വാനിച്ചിട്ട് രാത്രി മുഴുവൻ ഉറക്കമിളച്ചിട്ട് വീണ്ടും പകലും ഡ്രൈവിംഗ് വീലിന് പിറകിൽ ഇരിക്കുമ്പോൾ ഓർക്കുക, താൻ മാത്രമല്ല, കൂടെ യാത്ര ചെയ്യുന്നവർക്കും ജീവന് ഭീഷണിയാകുന്ന പ്രവൃത്തിയാണ് അതെന്ന്. ഡ്രൈവർക്ക് നിരന്തരമായ പ്രവൃത്തിയും അംഗചലനവും തിരക്കേറിയ റോഡിൽ വാഹനമോടിക്കുമ്പോൾ ആവശ്യമാണ് എന്നതുകൊണ്ട് തന്നെ ഉറക്കം വരാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ റോഡ് വിജനമാവുകയും ഡ്രൈവറുടെ പ്രവൃത്തിയുടെ ആവശ്യം കുറയുകയും മാത്രമല്ല, കൂടെയുള്ളവർ ഉറക്കത്തിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ ഡ്രൈവറുടെ മനോനിലയെയും അത് ബാധിക്കുന്നു. സ്ഥിരമായി ഉറങ്ങുമ്പോൾ കേൾക്കുന്ന പാട്ടുകൾ കേൾക്കുന്നതും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതും എല്ലാം ഉറക്കത്തിലേക്ക് നയിച്ചേക്കാം. രാത്രി മാത്രമല്ല, പകലും ഉറക്കം മൂലമുണ്ടാകുന്ന അപകടമുണ്ടായേക്കാം. ഉറക്കത്തിന്റെ ലക്ഷണം വന്നുകഴിഞ്ഞാൽ ലക്ഷ്യം എത്ര അടുത്താണെങ്കിലും റിസ്ക് എടുക്കാതെ വാഹനം സുരക്ഷിതമായി പാർക്ക് ചെയ്ത് അല്പസമയമെങ്കിലും ഉറങ്ങിയ ശേഷം യാത്ര തുടരുന്നതാണ് സുരക്ഷിതം. അതേസമയം അലക്ഷ്യ ഡ്രൈവിംഗ് മൂലം സസ്പെൻഡ് ചെയ്യുന്ന ലൈസൻസുകൾ തിരികെ നൽകുന്നതിനുള്ള മാനദണ്ഡം കടുപ്പിക്കാനൊരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. നിലവിൽ സസ്പെൻഷൻ കാലാവധി തികച്ചാൽ ലൈസൻസ് തിരികെ കിട്ടുമായിരുന്നു. ഇനി മോട്ടോർ വാഹന വകുപ്പിന്റെ എടപ്പാളിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡ്രൈവിംഗ് ആൻഡ് റിസർച്ചിൽ അഞ്ച് ദിവസ പരിശീലനത്തിന് ഹാജരാകണം. അയ്യായിരം രൂപയാണ് പരിശീലന ഫീസ്. സമയപരിധി തികച്ചാലും I D T ആറിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ലഭിച്ചാലേ ആർ ടി ഒയോ ജോയിന്റ് ആർ ടി ഒയോ ലൈസൻസ് പുനഃസ്ഥാപിക്കൂ. അപകടകരമായ ഡ്രൈവിംഗ്, മദ്യപിച്ച് വാഹനമോടിക്കൽ, അപകടമുണ്ടാക്കൽ തുടങ്ങിയ കാരണങ്ങളാലാണ് ലൈസൻസ് റദ്ദാക്കുന്നത്. മൂന്ന് മാസത്തേക്കോ ആറു മാസത്തേക്കോ ആണ് സസ്പെൻഷൻ. ഇത് വളരെ ലാഘവത്തോടെ കണ്ട് ഗുരുതര ഗതാഗത കുറ്റങ്ങൾക്ക് മുതിരുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നാണ് സർക്കാർ വിലയിരുത്തൽ. News desk, Gramika news.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.